സാഹിത്യകാരനും ഡോക്ടറുമായിരുന്ന പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ജീവചരിത്രം. വടകരയ്ക്കടുത്ത് മടപ്പള്ളിയിൽ സൈനയുടെയും മമ്മുവിൻ്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിൽ മൂന്നിന് പുനത്തിൽ കുഞ്ഞബ്ദുള്ള ജനിച്ചു. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നിന്ന് ബിരുദവും അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ നിന്ന് എം ബി ബി എസും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വടകരയിൽ ശാന്തിനികേതൻ എന്ന നഴ്സിംഗ് ഹോം ആരംഭിച്ചു. പിന്നീട് സർക്കാർ ആശുപത്രിയിൽ ജോലി ലഭിച്ചു. സൗദി അറേബ്യയിലെ ദമാമിൽ ജോലി നോക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് തിരിച്ചുവന്ന് വടകരയിൽ അൽമ ഹോസ്പിറ്റൽ നടത്തിയിരുന്നു. രണ്ടായിരത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബേപ്പൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. വ്യത്യസ്തമായ രചനാശൈലി കൊണ്ട് മലയാള സാഹിത്യത്തിൽ തൻ്റേതായ ഒരിടം വെട്ടിപ്പിടിച്ച എഴുത്തുകാരനാണ് അദ്ദേഹം. അസാമാന്യമായ ജീവിതാവബോധവും മനുഷ്യമനസ്സിനെക്കുറിച്ചുള്ള അറിവും സ്വതസിദ്ധമായ നർമ്മവും അദ്ദേഹത്തിൻ്റെ രചനകളെ ജനപ്രിയമാക്കി. മലമുകളിലെ അബ്ദുള്ള, അലിഗഡിലെ തടവുകാരൻ, സൂര്യൻ, കത്തി, സ്മാരകശിലകൾ, ഖലീഫ, മരുന്ന്, കുഞ്ഞബ്ദുള്ളയുടെ ക്രൂരകൃത്യങ്ങൾ, ദുഃഖിതർക്കൊരു പൂമരം, സതി, മിനിക്കഥകൾ, തെറ്റുകൾ, നരബലി, കൃഷ്ണൻ്റെ രാധ, ആകാശത്തിനു മറുപുറം, അജ്ഞാതൻ, കാലാൾപ്പടയുടെ വരവ്, എൻ്റെ അച്ഛനമ്മമാരുടെ ഓർമ്മയ്ക്ക്, ക്ഷേത്രവിളക്കുകൾ, ക്യാമറ കണ്ണുകൾ, ഹനുമൽ സേവ, മേഘക്കാടുകൾ, ഡോക്ടർ അകത്തുണ്ട്, പാപിയുടെ കഷായം, നടപ്പാതകൾ, കന്യാവനങ്ങൾ, കുപ്പായമില്ലാത്ത കഥാപാത്രങ്ങൾ, കണ്ണാടി വീടുകൾ, പരലോകം, മുയലുകളുടെ നിലവിളി, അഗ്നിക്കിനാവുകൾ, സംഘം, വാകമരങ്ങൾ തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ചിലതാണ്. നഷ്ടജാതകം അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. അദ്ദേഹത്തിൻ്റെ സ്മാരകശിലകൾ എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. മലമുകളിലെ അബ്ദുള്ള എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. വിശ്വദീപം അവാർഡ് മരുന്ന് എന്ന കൃതിക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം ലഭിച്ചു. കൂടാതെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ പുരസ്കാരം, മുട്ടത്തുവർക്കി ഫൗണ്ടേഷൻ പുരസ്കാരം എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏറെക്കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ച് അന്തരിച്ചു.